അതാണ് ഇന്ന റബ്ബക് ഹുവ, നിൻ്റെ റബ്ബ് അവൻ. എന്തിനാ ഇവിടെ ഇത് ഇന്ന റബ്ബക്ക പിന്നെ ഹുവ പറഞ്ഞ്? അത് അള്ളാഹു മാത്രമാണ്. ദുനിയാവിൽ വിധി തീർപ്പ് കൽപ്പിക്കാനും തർക്കം പരിഹരിക്കാനും പലരും മുന്നിട്ടിറങ്ങി വരും. മനുഷ്യന്മാരുടെ തർക്കങ്ങളൊക്കെ തീരണ ഒരു ദിവസമുണ്ട്. അത് ഇവിടുന്ന് തീരൂല, അത് ഇവിടുന്ന് തുടർന്നു കൊണ്ടേയിരിക്കും. വല യസാലൂന മുഖ്തലിഫീൻ, അവരുടെ അഭിപ്രായ വ്യത്യാസത്തിലായിക്കൊണ്ടേയിരിക്കും. അത് ഇവിടുത്തെ ദുനിയാവിൻ്റെ പ്രത്യേകത. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഫുൾ സ്റ്റോപ്പ് അത് പടച്ചവൻ്റെ കോടതിയിലാണ്. അത് തീർക്കാനും തീർപ്പാക്കാനും അത് അള്ളാഹു മാത്രമാണ്. അതാണ് ഇന്ന റബ്ബക ഹുവ, നിൻ്റെ റബ്ബ് അവൻ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കും. ഫീമാ കാനു ഫീഹി യഖ്തലിഫൂൻ, അവർ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്ന വിഷയങ്ങളിൽ. ഇസ്രായേല്യർ അവർ നബിമാരോട് വരെ ഖിലാഫിലായിരുന്നു. അവർക്കിടയിൽ നബിമാർ ജീവിച്ചിരിക്കും. നബിമാരെന്തിനാ? അഭിപ്രായ വ്യത്യാസത്തിലായ വിഷയങ്ങളിൽ തീർപ്പുണ്ടാക്കാനാണ്. മനസ്സിലായോ? ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിവിടെ ജീവിച്ച നാളിൽ സഹാബത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊരു വിധി വന്നാൽ എന്തായി? അഭിപ്രായ വ്യത്യാസം തീർന്ന്, അഭിപ്രായ വ്യത്യാസം തീർന്ന്. കപട വിശ്വാസികൾ മാത്രമാണ് പിന്നെ ചൊറിച്ചിലും കാര്യമായിട്ട് നടത്തിയത്. അതേസമയം ഒരു സഹാബിയെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊരു വിധി വന്നാൽ ഫല വറബ്ബിക് ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ഷജറ ബൈനഹും. റസൂലുള്ളാഹിൻ്റെ വിധി വന്നിട്ടുണ്ടെങ്കിൽ ഖലാസ്, മനസ്സ വാച കർമ്മണ അവർ അംഗീകരിക്കും. ഇസ്രായേലർ അങ്ങനെ ആയിരുന്നില്ല. ഇസ്രായേല്യർ തങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായിരുന്ന വിഷയങ്ങളിൽ അവർക്ക് നിയോഗിതനായ ഒരു നബി ഒരു തീരുമാനം പറഞ്ഞവരെ അവരെന്ത് ചെയ്യുമായിരുന്നില്ല, കൂട്ടാക്കുമായിരുന്നില്ല. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല അത് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ അവരെ അറിയിക്കുകയാണ്. ആ വിഷയം ഇവിടെ അറിയിക്കുകയാണ്. എന്തിനാണത് അറിയിക്കണത്? ഇസ്രായേല്യരുടെ കാര്യം എന്തിനാണ് ഇവിടെ അറിയിക്കണത്? ഇവിടെ എന്തിനാണ് ഈ സൂറത്തിൽ അറിയിക്കണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിതരായ ഒരു ജനവിഭാഗം റസൂലുള്ളാഹിനോട് അഭിപ്രായ വ്യത്യാസത്തിലാണ്. അതാരാ? ബഹുദൈവ വിശ്വാസികൾ, അവിശ്വാസികൾ. അതായത് മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുന്നതായ പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തന്നെ റിസാലത്തിൻ്റെ വിഷയത്തിൽ അവരെ അഭിപ്രായ വ്യത്യാസത്തിലാണ്. ആരോട്? നബിയോട്. അപ്പോൾ ഇസ്രായേലിയരുടെ കഥ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനാ പറഞ്ഞു കൊടുക്കുന്നത്. ഇന്ന റബ്ബക ഹുവ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമത്തി ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ.